Azad golden diamonds, Azad tower, Thazhepalam, Tirur.
ഓന്ത് വംശത്തിന്റെ പ്രതിനിധികളായ ചിലർ കരിപ്പൂരിനെ കൊന്നുകളയാൻ കൂട്ടുനിൽക്കുന്നെന്ന് യൂത്ത് ലീഗ്. കരിപ്പൂരിലെ ഹജ്ജ് യാത്രാ നിരക്ക് വർധനവിനെതിരെ യൂത്ത് ലീഗ് വിമാനത്താവള പരിസരത്ത് സമരസംഗമം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് വി കെ ഫൈസൽ ബാബു സമരം ഉദ്ഘാടനം ചെയ്തു.
കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഹജ്ജ് യാത്രാ നിരക്ക് കുത്തനെ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി വിമാനത്താവള പരിസരത്ത് സമരസംഗമം സംഘടിപ്പിച്ചത്. യൂത്ത് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി കെ ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു. ഓന്തുവംശത്തിന്റെ പ്രതിനിധികളായ ചിലർ കരിപ്പൂരിനെ ബോധപൂർവം കൊന്നുകളയാൻ കൂട്ടുനിൽക്കുകയാണെന്നും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള കേന്ദ്രത്തിന്റെ ഒത്തുകളിയിലെ ഒടുവിലത്തെ ഇരയാണ് ഹജ്ജ് തീർത്ഥാടകരെന്നും യൂത്ത് ലീഗ് ആരോപിച്ചു.
രാഷ്ട്രീയത്തിലെ അവസരവാദത്തിന്റെ ഏറ്റവും വൃത്തികെട്ട ഒരു പ്രതീകത്തെ ഹജ്ജ് പോലുള്ളൊരു പവിത്ര കർമ്മത്തിന്റെ നിർണായകമായ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആർഎസ്എസിന്റെ അജണ്ട, ബിജെപിയുടെ അജണ്ട ഈ രാജ്യത്തിലെ വിശ്വാസികളെ പരിഹസിക്കലാണ്. ഞങ്ങൾ ഇന്ന് ഉന്നയിക്കുന്ന കുറ്റപത്രത്തിൽ രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യമാണ് കരിപ്പൂർ എയർപോർട്ടും ഇവിടുത്തെ ഈ വിമാന നിരക്കിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ. ഇത് സൂക്ഷ്മമായി പഠിക്കുമ്പോൾ ഒന്നാമത്തെ പ്രശ്നം അബ്ദുള്ള കുട്ടിയെ പോലെ ഒരു വഷളനെ ഇതിന്റെ ചെയർമാൻ സ്ഥാനത്ത് ഇരുത്തുന്നു എന്നുള്ളതാണ്. ഇവരൊക്കെ ഒരേ സ്കൂളിലെ ആൾക്കാരാണ്. ആരിഫ് ഖാൻ, അബ്ദുള്ള കുട്ടി, അബ്ദുറഹ്മാൻ മന്ത്രി, ഇവരൊക്കെ ഒരേ സ്കൂളിലെ ആൾക്കാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഓന്തു വംശത്തിന്റെ പ്രതിനിധികളാണ്. ആദർശത്തിനനുസരിച്ച് സമയത്തിനനുസരിച്ച് നിറം മാറുന്ന രാഷ്ട്രീയത്തെ കച്ചവടമായി കാണുന്നവർക്ക് രാഷ്ട്രീയം കച്ചവടമാണ്, ഹജ്ജ് കച്ചവടമാണ്, തീർത്ഥാടനം കച്ചവടമാണ്. അതുകൊണ്ട് ആ കച്ചവടത്തിൽ കനം തൂങ്ങുന്ന പണത്തിനനുസരിച്ച് ഈ മുതലാളിമാരൊക്കെ, ഇവരൊക്കെ മുതലാളിമാരുടെ കൊട്ടേഷൻ അനുസരിക്കും. അങ്ങനെ ചില മുതലാളിമാര് മന്ത്രിയുടെ കോലം കെട്ടിയിരിക്കും.
ഇക്കാര്യത്തിൽ അബ്ദുള്ളക്കുട്ടി ഉൾപ്പെടെയുള്ളവർ കമ്മീഷൻ കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഫൈസൽ ബാബു ആരോപിച്ചു. യൂത്ത് ലീഗ് ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റ് ഗുലാം ഹസൻ ആലങ്കീർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ടി പി അഷ്റഫ് അലി, ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൾ ലത്തീഫ്, മണ്ഡലം league president P A Jabbar Haji, general secretary P K C Abdurahman, Naseem Pulikkal, Bava Veesappadi, MSF ദേശീയ പ്രസിഡന്റ് പി വി അഹമ്മദ് സാജു തുടങ്ങി ലീഗ്, യൂത്ത് ലീഗ്, എംഎസ്എഫ് നേതാക്കൾ സംസാരിച്ചു.